എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? അതല്ലെങ്കിൽ എൻ്റെ പിറകിലുള്ള എന്താ മനസ്സിലായോ? എല്ലാവർക്കും അറിയുണ്ടാവും, കണ്ടൽ കാടുകൾ. അപ്പോൾ ഈ കണ്ടൽ വൃക്ഷങ്ങൾ എന്താണ്, കണ്ടൽ കാടുകൾ എന്താണ്? ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മാംഗ്രൂവ് ട്രീസ് എന്ന് പറയും. അപ്പോൾ ഇതെന്താണ് എന്നറിയാത്തവരുണ്ടാവും. ഇത് കടലിൻ്റെ അരികുകളിൽ, വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിൽ പ്ലാന്റ് ചെയ്യുന്നൊരു സംഗതിയാണ്. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് വിശാലമായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടി കൂടുതലായിട്ട് ഇവിടെ ഉണ്ട്. ഇത് ഇന്തോനേഷ്യയിലെ സുലാവസി ദ്വീപിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മളിത് ഇത് പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് മാംഗ്രൂവ് ട്രീ, അതല്ലെങ്കിൽ കണ്ടൽ വൃക്ഷം എന്ന് പറയുന്നത്. അതല്ലാതെ വെറുതെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ കടപ്പുറങ്ങളിൽ വെള്ളം കുറഞ്ഞ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം ചെടിയാണ്. എൻ്റെ അടുത്ത് കാണുന്നതൊക്കെ ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ പ്രായം ചെന്ന ചെടികളാണ്. ആ പിറകിൽ കാണുന്ന വലിയത് ഏകദേശം പത്ത് ഇരുപത് വർഷം മിനിമം പ്രായം ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊരുപാട് കാലം നിൽക്കും, ഒരുപാട് കാലത്തെ ആയുസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കേതായാലും ഒന്ന് കണ്ടൽ വൃക്ഷം നട്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ നടീൽ പരിപാടികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Satu-satu.